ചെറിയ വിഷമങ്ങളോ പ്രാരാബ്ദങ്ങളോ പോലും സഹിക്കാൻ കഴിയാത്ത, അത് താങ്ങാൻ കഴിയാത്ത ഒരു തലമുറയെയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിൻ്റെ പേരിലും കുടുംബ വിഷയത്തിലെ തർക്കങ്ങളുടെ പേരിലും കലാലയങ്ങളിൽ നേരിടുന്ന പീഡനങ്ങളുടെ പേരിലും പരീക്ഷയിൽ തോറ്റതിൻ്റെ പേരിൽ മൊബൈൽ ഫോൺ നൽകാത്തതിൻ്റെ പേരിൽ ഒടുവിൽ വരെ സുബ്ഹാനല്ലാഹ്, വലുതും ചെറുതുമായ ഇന്നത്തെ യുവതലമുറ ജീവനൊടുക്കുന്ന ദയനീയമായ കാഴ്ചകൾ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അവൻ്റെ ജീവിതം എന്നുള്ളത് വലിയ ഒരു നിഅമത്താണ്. ഒരു ജീവനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇബാദത്തുകൾ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന കൂടിയാണ്. ഒരാൾ നിസ്കരിക്കാൻ കൈകെട്ടിയതിന് ശേഷം ജീവൻ ഇപ്പോൾ അപകടപ്പെടും എന്ന് സ്ഥിതിയിൽ കഴിയുന്ന ഒരാൾ മുമ്പിൽ കണ്ടാൽ നിസ്കാരം അവിടെ നിർത്തിയിട്ട് അയാളെ രക്ഷപ്പെടുത്തണമെന്നാണ് പരിശുദ്ധമായ ദീന് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര ഗൗരവമുണ്ട്! നിസ്കരിക്കാൻ കൈകെട്ടിയിട്ട് അള്ളാന്റെ മുമ്പിലാണ് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ്സമാവാതി വൽ അർള ഹനീഫ, പടച്ചോന്റെ മുമ്പിൽ പ്രതിജ്ഞ എടുത്തിട്ട് റബ്ബേ നിന്റെ മുമ്പിലേക്ക് ഇതാ ഞാൻ മുന്നിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രതിജ്ഞയോടുകൂടെ കടന്നിട്ട് അള്ളാഹുവുമായുള്ള മുനാജാത്തിന്റെ സമയത്ത് വേറൊരു ചിന്തയും പാടില്ല, ഖുശൂഅ് പോകാൻ പാടില്ല, നല്ല ആത്മാർത്ഥമായി നിസ്കരിക്കണം എന്ന് പഠിപ്പിച്ച പരിശുദ്ധ ദീന് നമ്മളെ പഠിപ്പിക്കുകയാണ്. മുമ്പിൽ ഒരാൾ വെള്ളത്തിൽ മുങ്ങിച്ചാകാനായിട്ടുണ്ട്, അല്ലെങ്കിൽ അപകടത്തിൽ പെടാനായിട്ടുണ്ട്, നിസ്കാരം കൈയിളക്കിയിട്ട് പോകണം അവനെ രക്ഷപ്പെടുത്താൻ. ഏത് സമയമാണെങ്കിലും, ഇപ്പൊ നിസ്കാരം ഖളാ ആകണ സമയമാണെങ്കിൽ പോലും ആലോചിച്ച് നോക്കിയാ. അപ്പോൾ ഒരു ജീവന്റെ വില എത്ര വലുതാണ് പരിശുദ്ധ ദീന് നൽകുന്നത്. ഒരു ജീവിക്ക് പോലും, മനുഷ്യന്റെ കഥ ഇതാണ്, ജീവിയുടെ വിഷയത്തിലും എത്ര സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കനുവദിച്ച ഒരു ജീവിതം, ആ ജീവിതത്തെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ദീന്, നമ്മുടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തെ ഹയാത്തിനെ പരിഗണിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെയും നമ്മുടെയും സമ്പത്തിനെ അനാവശ്യമായി നമ്മൾ ചെലവഴിക്കാൻ പാടില്ല, സംരക്ഷിക്കേണ്ടതുണ്ട്. അഭിമാനത്തെ നമ്മൾ നല്ലോണം സംരക്ഷിക്കേണ്ടതുണ്ട്. ബുദ്ധിക്ക് മാന്ദ്യമുണ്ടാകുന്ന കാര്യങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇതെല്ലാം പരിശുദ്ധ ദീന് അഞ്ച് കാര്യങ്ങളെ പ്രത്യേകമായി എണ്ണിപ്പറയുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയ ഘട്ടങ്ങൾ ധാരാളം. പരിശുദ്ധമായ ഖുർആനിലൂടെ വ്യക്തമായി നമ്മളെ വരച്ച് കാണിച്ച, ഒരിക്കലും നിങ്ങൾ അപകടത്തിൽ പെടരുത്, നിങ്ങളുടെ ജീവൻ ഹലാക്കിലേക്ക് എത്തരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ച ധാരാളം സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിൽ ലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകൂന തിജാറ ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാദിൻ മിൻകും വലാ തഖ്തുലൂ അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമാ. അല്ലാഹു മുഅ്മിനീങ്ങളെ വിളിച്ചിട്ട് പറയാണ്, വിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ ഈമാനുള്ളവരെ, ലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിൽ, നിങ്ങൾ ഒരിക്കലും ബാത്തിലായ സമ്പത്ത് തിന്നരുതേ. ബാത്തിലായ നിലക്ക് കച്ചവടം നടത്തിയിട്ട്, ബാത്തിലായ നിലക്ക് പിടിച്ച് പറിച്ചിട്ട്, ബാത്തിലായ നിലക്ക് അള്ളാഹു പൊരുത്തപ്പെടാത്ത വഴിയിലൂടെ സമ്പാദ്യം നേടിയിട്ട്, അതേ സ്ത്രീധനത്തിന്റെ പേരിലായാലും മറ്റുള്ളവരിൽ നിന്ന് അപഹരിച്ചിട്ടായാലും പിടിച്ച് പറിച്ചായാലും ചതിച്ചിട്ടായാലും സമ്പത്ത് സമാഹരിച്ചിട്ട് നിങ്ങൾ തിന്നല്ലേ. ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാദിൻ മിൻകും, പരസ്പരം സൗഹാർദ്ദത്തിൽ പൊരുത്തപ്പെട്ട് തൃപ്തിയോട് നടത്തുന്ന കച്ചവടത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പത്ത് അത് അള്ളാഹ് പൊരുത്തപ്പെട്ട സമ്പത്താണ്. അതല്ലാത്ത വഴിയിലൂടെ നിങ്ങൾ സമാഹരിക്കല്ലേ. ഇത് പറഞ്ഞിട്ട് അള്ളാഹു ചേർത്തി പറയുന്ന ഒരു വാക്ക്, വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ നഫ്സിനെ കൊല്ലരുതേ, ഹലാക്കാക്കി കളയരുതേ. ചേർത്തി വെച്ച ഒരു ആയത്ത് നോക്കു നിങ്ങൾ, വാക്ക് നോക്കു നിങ്ങൾ. സമ്പത്ത് അന്യായമായി പിടിച്ച് പറിക്കരുത്, സ്വന്തമായിട്ട് പിടിച്ചാക്കരുത്, നിങ്ങൾ അതുകൊണ്ട് തിന്നരുത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നു രണ്ടാമത്, നിങ്ങൾ നിങ്ങളെ നഫ്സിനെ ഹലാക്കാക്കരുത്. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ വായിച്ചു, നമ്മളേറെ സങ്കടപ്പെടുത്തി. നല്ല വിദ്യാഭ്യാസം നേടിയ യുവതലമുറയിൽ നിന്നുള്ള രണ്ടാളുകൾ സുബ്ഹാനല്ലാഹ് സ്നേഹത്തിലായി വിവാഹത്തിനടുത്തെത്തിയപ്പോൾ ആ വധുവിനിക്ക് വിലപേശലായി. വലിയ സ്വർണങ്ങൾ, വലിയ ലക്ഷക്കണക്കിന് രൂപകൾ വിലപേശിയപ്പോ കൊടുക്കാൻ സാധ്യമാകാത്ത വിധത്തിലുള്ള വിലപേശൽ നടന്നപ്പോ അവിടെ ജീവൻ ഒടുക്കുന്നതിലേക്ക് അത് എത്തിച്ചേരുകയുണ്ടായി. സങ്കടത്തോടുകൂടെയല്ലേ നമ്മൾ ആ വാർത്ത വായിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ സമ്പത്ത് അന്യായമായി പിടിച്ചു പറിച്ച് തിന്നരുതെന്ന് പറഞ്ഞിട്ടാണ് വലാ തഖ്തുലു അൻഫുസകും എന്ന് പറഞ്ഞത്. ഏത് വിഷമങ്ങൾക്കും അങ്ങ് ജീവനൊടുക്കിയാൽ തീർന്നു എന്നുള്ള ഒരവസ്ഥയിലാണെന്നുള്ളത്. എന്താണതിൻ്റെ ഗൗരവം? പരിശുദ്ധ ദീൻ ഏത് വിധേനയാണ് ആത്മഹത്യയെ കാണുന്നത്? അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ വാക്കിനെ പരിചയപ്പെടുത്തുകയാണ്. ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വാക്കല്ലേ. അതേ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ബാദറനി അബ്ദി ബിനഫ്സിഹി. അള്ളാഹു പറയുകയാണ് ആത്മഹത്യ ചെയ്ത ആളെ കുറിച്ച്, ബാദറനി അബ്ദി ബിനഫ്സിഹി, എൻ്റെ അടിമാവന് സ്വമേധയാ അവൻ്റെ നഫ്സിനെ കൊണ്ട് മുതിർന്നു മുന്നിട്ട് കളഞ്ഞു, അവൻ ഉളരിക്കളഞ്ഞു, അവനങ്ങ് മുന്നിട്ട് പോയി, അവന് സ്വമേധയാ അവന്റെ നഫ്സിനെ ഹലാക്കാക്കാൻ അവൻ തുനിഞ്ഞതാണ്. ഫഹറംതു അലൈഹിൽ ജന്ന, അവൻക്ക് നാവൻ സ്വർഗം ഹറാമാക്കി കളഞ്ഞു, നരകം നിർബന്ധമാക്കി കളഞ്ഞു. സുബ്ഹാനല്ലാഹ്. ആത്മഹത്യ ചെയ്തവൻക്ക് നരകമാണ്, സ്വർഗം അവൻക്ക് നിഷിദ്ധമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നിട്ടില്ല, മുത്തുനബിന്റെ അടുക്കൽ ഒരു മയ്യിത്തിനെ കൊണ്ടുവരികയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, ഉതിയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിറജുലിൻ ഖതല നഫ്സഹു ബിമശാഖിസ്. ഒരു കത്തി കൊണ്ട് ശരീരം മുറിച്ച് ശരീരം അപകടത്തിൽപ്പെടുത്തിയിട്ട് മരണപ്പെട്ടു പോയ ഒരാൾ, അദ്ദേഹത്തിന്റെ ജനാസ കൊണ്ടുവന്നു ഹബീബിന്റെ ജാരത്ത്. ഫലം യുസല്ലി അലൈഹി, ഹബീബായ തങ്ങൾ ആ മയ്യത്തിന് നിസ്കരിക്കാൻ നിന്നില്ല. സ്വഹാബത്തിനോട് നിസ്കരിക്കാൻ പറഞ്ഞു. മുത്തുനബി മാറി നിന്നു. എത്ര ദയനീയായ കാഴ്ചക്കാരത്, എന്തൊരു സങ്കടമായിരിക്കും അത്. നിസ്കരിക്കാൻ പാടില്ല എന്നില്ല, റസൂലുള്ള മാറിയിരുന്നു. മുത്തുനബി നിന്ന് നിസ്കരിച്ചാൽ അതൊരു വലിയ തെളിവായിട്ട് പിടിക്കും. അതൊന്നും പ്രശ്നമില്ല, അല്ലേ മുത്തുനബി നിസ്കരിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ട് തള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഗൗരവം വ്യക്തമാക്കണം. എത്രത്തോളം ഭയാനകമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മയ്യത്തിന്റെ മേലിൽ നിസ്കരിച്ചില്ല. നമുക്ക് കാഫിറായിട്ട് വിധി എഴുതാനോ പൊതുശ്മശാനങ്ങളിൽ നിന്ന് ഖബർസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി മറമാടാനോ ഒന്നും നിയമമില്ല. മുസ്ലിമിനെ പോലെ തന്നെ അവൻ്റെ മേലിൽ മറവ് ചെയ്യണം, അവനെ നിസ്കരിക്കണം, കഫൻ ചെയ്യണം, എല്ലാം ചെയ്യണം. പറഞ്ഞു വന്നത് എത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ്. മക്കൾക്കിത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നൽകേണ്ടതുണ്ട്. പേടിച്ചിട്ട് കഴിയലല്ല, മക്കൾക്ക് ദീനെന്താണെന്ന് നല്ലോണം പഠിപ്പിക്കണം. വിവാഹങ്ങൾ നടക്കുന്നതെല്ലാം സമ്പത്തിന്റെ പിന്നാലെ. സുബ്ഹാനല്ലാഹ്, മുത്തുനബി പഠിപ്പിച്ച ഹദീസ് അതേ, തുൻകഹുൽ മർഅതു ലിഅർബഅ, നാല് കാര്യങ്ങളുടെ പേരിൽ വിവാഹം നടക്കാറുണ്ട്. നാല് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് വിവാഹം ഇവിടെ നടക്കുന്നത്. ലിമാലിഹ വലിഹസബിഹ വലിജമാലിഹ വലിദീനിഹ.
മാല് നോക്കി സമ്പത്ത് നോക്കി കല്യാണം നടക്കാറുണ്ട്, തറവാട് നോക്കിയിട്ട് കെട്ടാറുണ്ട് പലരും, അഴക് നോക്കിയിട്ട് മാത്രം സ്വീകരിക്കാറുണ്ട്, ദീന് നോക്കിയിട്ട് തെരഞ്ഞെടുക്കുന്നവരുണ്ട്. മോനെ, ഫദ്ഫർ ബിദാത്തിദ്ദീൻ, നീ ഇതിൽ നിന്ന് ഏറ്റവും പരിഗണനീയമായി തെരഞ്ഞെടുക്കേണ്ടത് ദീനാണ്. ദീനുള്ളവളെ തെരഞ്ഞെടുത്തോ, ദീനുള്ളവനെ തെരഞ്ഞെടുത്തോ, അതിലാണ് നിനക്ക് വിജയമുള്ളത്. ഫദ്ഫർ എന്ന പദമാണ് മുത്തുനബി ഉപയോഗിച്ചത്. നീ വിജയിച്ചോ എന്നാണ് അതിൻ്റെ അർത്ഥം. നീ വലിയ വിജയത്തിലെത്തണോ, ദീന് നോക്കിയിട്ട് വിവാഹം കഴിക്കണം. ഇങ്ങനെ നാല് വിധേനയും കല്യാണം കഴിക്കുന്നവരുണ്ട്. നീ ദീന് നോക്കിയാൽ അള്ളാഹു നിനക്കതിൻ്റെ പിന്നാലെ പലതും തരും, സമ്പത്ത് തരും, ബറക്കത്ത് തരും, എല്ലാ സന്തോഷങ്ങളും ആ ജീവിതത്തിൽ തരും. കല്യാണ മണ്ഡപങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ധൂർത്തിന്റെ മേഖലകളായി, അള്ളാനെ മറക്കുന്ന ഘട്ടങ്ങളായി നമ്മൾ കല്യാണ രാവുകൾ കാണുകയാണ്. നാലും അഞ്ചും ദിവസങ്ങളാണ് സുബ്ഹാനല്ലാഹ് വിവാഹത്തിന്റെ ദിവസങ്ങൾ. പവറോടുകൂടെ പറയാണ്, ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെയാണ് നമ്മളെ മോളെ കല്യാണമെന്ന്. അഹങ്കാരത്തിന്റെ വർത്തമാനം അവിടെ നടക്കുന്നതോ പേക്കൂത്തുകള്, അള്ളാഹുവിന്റെ റസൂലും ഇഷ്ടപ്പെടാത്ത ഓരോരോ പരിപാടികള്. സ്ത്രീകൾ തുള്ളുകയാണ് സ്റ്റേജിൽ കയറിയിട്ട്, അവരെ ശരീരത്തിന്റെ ഔറത്ത് മറക്കാതെ സുബ്ഹാനല്ലാഹ് ശബ്ദം വെളിവാക്കി, ശരീരത്തിന്റെ വണ്ണവും വലിപ്പവും വെളിവാക്കി, അന്യ പുരുഷന്മാരുടെ പച്ച ഹറാമിന്റെ കേന്ദ്രങ്ങളായി അതേ കല്യാണ വീടുകൾ മാറുമ്പോ സുബ്ഹാനല്ലാഹ് ലഅനത്തല്ലേ മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ ശാപം ഇറങ്ങാൻ വേറെ എവിടേക്ക് പോകേണ്ടതുണ്ട്? ആ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുകയില്ല. അള്ളാഹ് കൊടുത്ത സമ്പത്ത് കൊണ്ടാണ് ഇങ്ങനെ അള്ളാഹനെ മറന്ന് കളിക്കുന്നത്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അൽഹാകുമുത്തകാസുർ സൂറത്തൊന്ന് ഓതി നോക്ക് നിങ്ങള്. അതിൻ്റെ അവസാനത്തെ ആയത്താ, മനുഷ്യ നിനക്ക് തന്ന എല്ലാ നിഅമത്തിനെ കുറിച്ചും അള്ളാന്റെ കോടതിയിൽ ചോദ്യമുണ്ട് കേട്ടോ, ചോദ്യമുണ്ട് കേട്ടോ. അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഒരു സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്, അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതി കേൾപ്പിക്കുകയാണ്. എന്നിട്ട് ഹബീബ് തങ്ങൾ പറഞ്ഞു, കരയോ സ്വഹാബ, കരയോ സ്വഹാബ, കരച്ചിൽ വരുന്നില്ലേ? അർത്ഥം ചിന്തിച്ചൊന്ന് ഓതി നോക്കണം. ആ സൂറത്ത് അള്ളാഹുവിന്റെ ഭയാനകമായ നരകത്തെ സൂചിപ്പിക്കുന്നത്, ഖബറിലെ കിടത്തെ ഓർമ്മിപ്പിക്കുന്ന ആയത്തുകളാണ്. അവസാനം പറയാമോനെ, നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ച സർവ്വ നിഅമത്തും അള്ളാന്റെ മുമ്പിൽ മറുപടി പറയാനുള്ളതാണ്.
സ്വഹാബത്ത് കരയുകയാണ് സൂറത്തോതിയിട്ട്. ബോധമില്ലാത്ത വിഭാഗം ഈ ഉമ്മത്തിനെ പറയിപ്പിക്കാൻ നാട്ടിലെ വലിയ പേരാണ്, ഹാജിയാരാണ്, ദീനിന് വലിയ സംഭാവന നൽകുന്നവരാണ്, ആലിമീങ്ങളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, വലിയ സദസ്സൊരുക്കിയിട്ടുണ്ട്. ഓ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹറാമിൻ്റെ ഒരു കണികയുള്ള ഏത് സദ്യയാകട്ടെ, ഏത് സംഗമമാകട്ടെ, ഏത് മംഗലമാകട്ടെ, അതിൻ്റെ ഒരു സ്വതക്കയുടെ പുണ്യവും അവൻക്ക് ലഭിക്കൂല. ആയിരങ്ങളെയും പതിനായിരങ്ങളും സംഗമിച്ച് തിന്നാൻ കൊടുത്താലും ഭക്ഷിപ്പിച്ചതിൻ്റെ പ്രതിഫലം അയാളെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തൂല, ഹറാമ കലർന്നതായ സംഗമങ്ങളാണെങ്കിലെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, ഈമാന് നൽകട്ടെ. സമ്പത്തിന്റെ പിന്നാലെ ഓടി ഇതേ ജീവിതം ഒടുക്കുന്നതിലേക്ക് വരെ ഉമ്മത്ത് എത്തുകയാണ്. വിഷമങ്ങൾ വരുമ്പോഴേക്ക് ആത്മഹത്യ ചെയ്യുകയാണ്. മക്കൾക്ക് നല്ല ദീന് നൽകേണ്ടതുണ്ട്, അള്ളാഹുവിലുള്ള ബോധം നൽകേണ്ടതുണ്ട്, അവൻ്റെ നാളെ ആഖിറത്ത് ലോകത്തെ ചിന്ത നൽകേണ്ടതുണ്ട്. അതിലൂടെ ഈ ഉമ്മത്തിനെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു നമ്മളെ മക്കളെ ദീനുള്ള മക്കളാക്കട്ടെ, അപകടങ്ങളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. എല്ലാ നിലക്കുമുള്ള ഇസ്സത്തും തൗഫീഖും അഭിമാനവും ദുനിയാവിലും ആഖിറത്തിലും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ അല്ലാഹ്, ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ റബ്ബേ, നിന്റെ റഹ്മത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഇവിടെ പേര് വായിച്ചവരല്ലാത്തവരുമായി വസിയ്യത്ത് ചെയ്ത ഒട്ടനേകം ആളുകൾ, സർവർക്കും നീ പൊറുക്കണേ അല്ലാ, റഹ്മത്ത് ചൊരിയണേ അല്ലാ. നിന്റെ ഞങ്ങളെ ജീവിതം നീ നിന്റെ പൊരുത്തത്തിലായി, നിന്റെ ഇഷ്ടത്തിലായി, ത്വാഅത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആഖിറം മറക്കുന്ന ദുനിയാവ് ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ദുനിയാവിന്റെ പിന്നാലോടി ഞങ്ങളെ ആഖിബത്ത് മോശമാകുന്ന ഗതി വരുത്തല്ലേ റഹ്മാനെ. അല്ലാഹുവേ, നീ തന്ന നിഅമത്തുകൾ ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ അല്ലാ. നിന്നെ ഓർക്കാനും നിനക്ക് ശുക്ർ ചെയ്യാനുമുള്ള നിഅമത്തുകളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സർവ്വ രോഗികൾക്കും നീ ശിഫ നൽകണേ അല്ലാ. രോഗമായി കഴിയുന്നവരുണ്ട്, ഡെങ്കിപ്പനി ബാധിച്ചവരുണ്ട്, പടച്ചവനെ വയറ്റിലെ മുഴയായ സർജറി കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട്, പലരും പല വിഷമത്തിൽ അറിയിച്ചവര്, നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. മരണം ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി നല്ല സമയത്ത് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.